കാസർഗോഡ് കാറഡുക്ക അഗ്രികൾച്ചർ വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലെ തട്ടിപ്പിൽ മുസ്ലീം ലീഗ് നേതാവ് ഉൾപ്പെടെ മൂന്ന് പേർ അറസ്റ്റിൽ. ഒളിവിലുള്ള സൊസൈറ്റി സെക്രട്ടറി രതീഷിനൊപ്പം തട്ടിപ്പിൽ പങ്കാളികളായവരാണ് പിടിയിലായത്.
കാറടുക്ക അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ സഹകരണ സംഘത്തിൽ നിന്ന് നാല് ദശാംശം ആറ് ഏഴ് കോടി രൂപ തട്ടിയ സംഭവത്തിൽ മുസ്ലിം ലീഗ് നേതാവായ മൗവൽ സ്വദേശി അഹമ്മദ് ബഷീർ, കാഞ്ഞങ്ങാട് നെല്ലിക്കാട് സ്വദേശി അനിൽകുമാർ, അമ്പലത്തറ പറക്കളായി ഏഴാം മൈൽ സ്വദേശി അബ്ദുൽ ഗഫൂർ എന്നിവരെയാണ് ആദൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ബംഗളൂരുവിൽ ഒളിവിൽ കഴിയുന്നതിനിടെയാണ് ഇവർ പിടിയിലായത്. അഹമ്മദ് ബഷീർ പള്ളിക്കര പഞ്ചായത്തിലെ രണ്ടാം വാർഡ് അംഗമാണ്. കാഞ്ഞങ്ങാട് നഗരസഭ മുൻ ബി ജെ പി കൗൺസിലർ അജയൻ നെല്ലിക്കാടിന്റെ സഹോദരനായ അനിൽകുമാർ സജീവ ബി ജെ പി പ്രവർത്തകനാണ്. നിരവധി അടിപിടി കേസുകളിലും പ്രതിയാണ്. സൊസൈറ്റിയിൽ നിന്ന് സെക്രട്ടറി രതീശൻ എടുത്തുകൊണ്ടുപോയ സ്വർണം പണയം വെച്ചത് ഇവരാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. രതീശനിൽ നിന്ന് ഘട്ടം ഘട്ടമായി ഇവർ പണം കൈപ്പറ്റിയിട്ടുമുണ്ട്. തട്ടിയെടുത്ത പണത്തിൽ നാൽപ്പത്തിനാല് ലക്ഷം രൂപ അഹമ്മദ് ബഷീർ രണ്ട് തവണയായി കൈപ്പറ്റി. ലീഗ് നേതാവിന്റെ ഉടമസ്ഥതയിലുള്ള ട്രാവൽ ഏജൻസിയുടെ അക്കൗണ്ടിലേക്കാണ് പണം കൈമാറിയത്. ബാങ്കിൽ നിന്ന് എടുത്തുകൊണ്ടുപോയ സ്വർണം ഈ സംഘം വാങ്ങി പെരിയയിലെയും കാഞ്ഞങ്ങാട്ടെയും ബാങ്കുകളിൽ പണയം വെച്ച് വായ്പാ തുകയും കൈപ്പറ്റി. ഒളിവിലുള്ള സൊസൈറ്റി സെക്രട്ടറി കെ രതീശനുമായി ഇവർ പണമിടപാട് നടത്തിയ രേഖകളെല്ലാം അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം മുഖ്യപ്രതി രതീശൻ ഇപ്പോഴും കർണാടകയിൽ ഒളിവിലാണ്. ബംഗളൂരു, ഹാസൻ, ഷിമോഗ എന്നിവിടങ്ങളിൽ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ടെങ്കിലും പിടികൂടാനായില്ല. Kairali News, കാസർഗോഡ്.